അതുകൊണ്ട് ചിലര് പറയുകയുണ്ടായി, യൂറോപ്പിനെ ഗ്രസിച്ചിരിക്കുന്ന രോഗം എന്ന് പറയുന്നത് ഇസ്ലാമല്ല, നിങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യത്തിൻ്റെ നിയമം നിങ്ങളുടെ നിയമത്തെക്കാൾ നല്ലതായതുകൊണ്ട് ആണ് നിങ്ങളെ ഞങ്ങൾ സ്വീകരിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഒരു മാസം മുൻപ് ഞാൻ പുസ്തകം തിന്നുന്നവർ എന്ന പേരിൽ ഒരു എപ്പിസോഡ് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു, പുസ്തകം തിന്നുന്നവർ. അതിൽ ഞാനൊരു പ്രസ്താവന നടത്തിയിരുന്നു, പുസ്തകത്തിൽ മാത്രമേ സത്യമുള്ളൂ എന്നതാണ് ആ പ്രസ്താവന. പുസ്തകത്തിന് പുറത്ത് ഒന്നുമില്ല. അപ്പം അങ്ങനെയാണ് പല ക്രിസ്ത്യാനികളും, ക്രിസ്ത്യാനികൾ മാത്രമല്ല, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളും കോളേജിൽ പഠിക്കുന്ന കുട്ടികളും വലിയൊരു ശതമാനം അധ്യാപകരും അർത്ഥം കെടുക്കുന്നത് പുസ്തകത്തിലാണെന്നുള്ള മട്ടിൽ പുസ്തകത്തിലെ വാചകങ്ങളെ തിരിച്ചും മറിച്ചും ഇടുക എന്നതാണ് അവർ ചെയ്യുന്ന പണി. ആ ഒരു പണി തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്. അത് തെറ്റായ വഴിയിലൂടെ സത്യത്തിലേക്ക് അടുപ്പിക്കുന്നില്ല, സമൂഹം ശിഥിലീകരിക്കപ്പെടും. അപ്പം എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? ഈ അർത്ഥം അറിയണമെന്നുണ്ടെങ്കിൽ അർത്ഥം എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? ഇതാണ് ചോദ്യം. അർത്ഥം, ആ അർത്ഥം അറിയണമെങ്കിൽ അന്ന് ഞാൻ ചില ഉദാഹരണങ്ങൾ പറഞ്ഞിരുന്നു. ചക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു വാക്കാണ്. മാങ്ങ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വാക്കാണ്. ആ ചിഹ്നം, ആ മാങ്ങ എന്ന് പറയുന്ന ചിഹ്നം, അത് മറ്റൊരു എണ്ണത്തിലേക്കുള്ള ഒരു ചൂണ്ടുപലകയാണ്. മാങ്ങ മാവുമ്മലേക്കാണ് കൈ ചൂണ്ടി നിൽക്കുന്നത്, മാങ്ങ എന്ന് പറയുന്ന വാക്ക്. അപ്പം മാങ്ങയാണ് ഈ പദത്തിൻ്റെ അർത്ഥം അഥവാ പദാർത്ഥം. എന്ത് മനോഹരമായിട്ടാണ് പദാർത്ഥം എന്ന വാക്ക് സാംസ്കൃത് ലാംഗ്വേജിൽ ഡെവലപ്പ് ചെയ്തതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. പദത്തിൻ്റെ അർത്ഥമാണ് പദാർത്ഥം. അപ്പോൾ റിയാലിറ്റിയിലാണ്, യാഥാർത്ഥ്യത്തിലാണ് ഒരു വാക്കോ ഒരു വാചകമോ ഒരു പുസ്തകമോ എഴുതിയാൽ അതിൻ്റെ അർത്ഥം അന്വേഷിക്കേണ്ടത് യാഥാർത്ഥ്യത്തിലാണ് എന്നതാണ് പരമ്പരാഗതമായ നമ്മുടെ ധാരണ. പക്ഷെ പ്രശ്നം വരുന്നത് അതല്ല. പ്രശ്നം വരുന്നത് പദാർത്ഥങ്ങളെക്കുറിച്ച് അത് ശരിയാണ്, വാക്കിന് നേരിട്ടൊരു പദാർത്ഥത്തെ കിട്ടും. കട്ടിൽ എന്ന് പറഞ്ഞാൽ കട്ടിൽ കിട്ടും, ഡോർ എന്ന് വെച്ചാൽ നമുക്ക് ഡോറ് കിട്ടും, വീട് എന്ന് പറഞ്ഞാൽ നമുക്ക് വീട് കിട്ടും. വേറൊരു കാര്യം ചോദിച്ചോട്ടെ, സമാധാനം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? സ്വാതന്ത്ര്യം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? നീതി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ?
അപ്പോൾ ഈ വാക്കുകളുടെ അർത്ഥം നോക്കിയാൽ അതിന് തത്തുല്യമായിട്ടുള്ള പദാർത്ഥം എവിടെയാണ്? അങ്ങനെ വന്നപ്പോൾ മാത്രമല്ല, ഇപ്പോൾ മാത്തമാറ്റിക്സ് എന്ന ലാംഗ്വേജ് എടുത്തു കഴിഞ്ഞാൽ ആ ലാംഗ്വേജിൽ ആ മാത്തമാറ്റിക്സ് പരിശോധിച്ച് കഴിഞ്ഞാൽ മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ്, അതിൻ്റെ ഉത്തരം കണ്ടെത്താനായിട്ട് പറയാനായിട്ട് ആർക്കും കഴിയണില്ല. അതിൻ്റെ ഒരു പദാർത്ഥം കാണിച്ചു കൊടുക്കാൻ പറ്റണില്ല. അല്ലെങ്കിൽ സർക്കിള്, അതിൻ്റെ മീനിങ് എന്താണ്? അപ്പോൾ എന്താണ് ട്രയാങ്കിള്, സ്ക്വയർ, ഇതിൻ്റെയൊക്കെ കൃത്യമായിട്ട് പദാർത്ഥം കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. മനുഷ്യ നിർമ്മിതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ പദാർത്ഥങ്ങളുടെ അർത്ഥം നമുക്ക് കണ്ടെത്താൻ എളുപ്പമുണ്ട്. സത്യം, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം, സമാധാനം, ഇതിൻ്റെ ഒന്നും അർത്ഥം എങ്ങനെ കണ്ടെത്തും? അപ്പോൾ ലോകം അതിനൊരു വഴി കണ്ടെത്തി. എന്താണ്? അപ്പോൾ ഒന്നാമത്തേത് പദാർത്ഥമാണെന്ന് കണ്ടു. ലോകം കണ്ടെത്തിയ വഴി ഒരു യുക്തി ഘടനയുണ്ട്. സ്വാതന്ത്ര്യം എന്ന വാക്കിനെ വിശകലനം ചെയ്യുമ്പോൾ അതിനകത്ത് കൺസിസ്റ്റൻസിയും കൊഹിറൻസും, പറഞ്ഞതിന് വിരുദ്ധമായിട്ട് പറയാതിരിക്കുക, മാത്രമല്ല ആദ്യത്തെ വാചകവും അവസാനത്തെ വാചകവും തമ്മിലൊരു ബന്ധമുണ്ടായിരിക്കുക ആണ് കൊഹിറൻസ്. അപ്പോൾ കൊഹിറൻ്റ് ആയിട്ടുള്ള ഒരു ലോജിക്കൽ സ്ട്രക്ചറിലാണ് ഈ പറയുന്ന വാക്കുകളുടെയൊക്കെ അർത്ഥം കിടക്കുന്നതെന്ന് വേറൊരു കൂട്ടർ വാദിക്കാൻ തുടങ്ങി. അപ്പോൾ രണ്ട് കാര്യം കിട്ടി. ഒന്ന് പദാർത്ഥം, രണ്ട് ലോജിക്കൽ സ്ട്രക്ചർ, യുക്തിഘടനയിലാണ് അർത്ഥം. അപ്പം മൂന്നാമതൊരാൾ രംഗപ്രവേശം ചെയ്തു. അതാണ് അടുത്ത കാലത്തുണ്ടായ 20-ാം നൂറ്റാണ്ടിലാണ് അതിൻ്റെ ഒരു പ്രമേയം വരുന്നത്. അദ്ദേഹത്തിൻ്റെ പേരാണ് ലെവി സ്ട്രോസ്. ലെവി സ്ട്രോസ് കണ്ടെത്തി ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മിത്തുകളുണ്ടെങ്കിൽ, ആ മിത്തുകളിൽ ആ സമൂഹത്തിൻ്റെ ഘടന റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പുസ്തകങ്ങളുടെ അർത്ഥം അറിയണമെങ്കിൽ സാമൂഹിക ഘടനയെ പരിശോധിച്ചാൽ സാമൂഹിക ഘടനയ്ക്കുള്ളിലാണ് ഈ വാക്കുകളുടെയൊക്കെ അർത്ഥം നിലനിൽക്കുന്നതെന്ന് ലെവി സ്ട്രോസ് പറഞ്ഞു. അപ്പോൾ ഒന്നാമത് പറഞ്ഞത് എന്താണ്? പദാർത്ഥത്തിലാണ് അർത്ഥമിരിക്കുന്നത്. ശരിയാണ്, ഭൗതിക വസ്തുക്കളുടെ അങ്ങനെയാണ്. രണ്ടാമത് എന്ത് പറഞ്ഞു? യുക്തിഘടനയിലാണ് അർത്ഥമിരിക്കുന്നത്. മൂന്നാമത് എന്ത് പറഞ്ഞു? സാമൂഹിക ഘടനയിലാണ് വാക്കുകളുടെ അർത്ഥം ഇരിക്കുന്നത്. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ലോർഡ് എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? Lord, LORD, Lord. 15-ാം നൂറ്റാണ്ടിലെ ഫ്യൂഡൽ വ്യവസ്ഥിതിയുടെ പശ്ചാത്തലത്തിൽ ലോർഡ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം പ്രഭു എന്ന് മാത്രമാണ്.
എന്നാൽ കേരളത്തിലെ ലോർഡ് എന്ന് പറയുന്ന വാക്കിന് കെടുക്കുന്ന അർത്ഥം, പ്രഭുവിന് കെടുക്കുന്ന അർത്ഥം പ്രഭു എന്ന് മാത്രമല്ല, തമ്പുരാൻ എന്നാണ്. തള്ളേ തള്ളേ എങ്കിടു പോണു, തമ്പുരാന്റെ അടുത്ത്, തമ്പുരാൻ നിനക്ക് എന്തു തന്നു? തമ്പുരാൻ എന്നെ കുത്താൻ വന്നു, തല്ലാൻ വന്നു. ഇത് കുമ്മാട്ടിപ്പാട്ടിലെ ഒരു കോലോത്ത് പോയ തള്ളയ്ക്ക് തമ്പ്രാൻ കുത്താൻ വന്നു, കൊല്ലാൻ വന്നു. അപ്പൊ പ്രഭുവിനെ ആരായിട്ടാണ് കാണുന്നത്? തമ്പുരാൻ. ന്യൂ ടെസ്റ്റ്മെന്റ് എഴുതിയിട്ടുള്ള ആ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ BC 1-ാം നൂറ്റാണ്ടിലൊക്കെ പ്രഭുക്കന്മാർ ലോർഡ് എന്ന വാക്കിന്റെ അർത്ഥം ദൈവം എന്നാണ്, തമ്പുരാൻ എന്നാണ്. അപ്പൊ കണ്ട, സാമൂഹിക ഘടനയ്ക്ക് അനുസരിച്ച് വാക്കുകളുടെ അർത്ഥത്തിന് മാറ്റം വരുന്ന കണ്ട, ഇതിനെ വിളിക്കുന്ന പേരാണ് ഘടനാവാദം. അപ്പൊ ടെക്സ്റ്റിന് അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ പദാർത്ഥം നോക്കണോ, യുക്തിഘടന നോക്കണോ, സാമൂഹിക ഘടന നോക്കണോ? ഇതാണ് മൂന്നാമത് വന്ന ഒരു പ്രമേയം. അപ്പൊ അതിനെ കട്ട് ചെയ്തുകൊണ്ട് പോസ്റ്റ് സ്ട്രക്ചറലിസത്തിൽ അവർ പറയാൻ തുടങ്ങി, ഈ വാക്കുകളുടെ അർത്ഥം പലപ്പോഴും വരുന്നത്, ഇത് ഇന്ത്യയിൽ പണ്ടുണ്ടായിരുന്ന ഒരു വാദമാണ്, ധ്വനിയിലാണ് അർത്ഥമിരിക്കുന്നത്. ധ്വനിയിൽ അർത്ഥമിരിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഇപ്പോൾ ബൈബിളിലെ ഒരു വളരെ പ്രസിദ്ധമായ ഒരു വാചകമുണ്ട്. ആ വാചകം ഇതാണ്, എന്താണ് സത്യം? പീലാത്തോസ് ചോദിക്കുന്നു. പീലാത്തോസിന്റെ ആ ചോദ്യത്തിന്റെ ധ്വനി ഒന്ന് മാറ്റി നോക്കിയേ. ആ ധ്വനി മാറ്റി, എന്താടോ സത്യം? അപ്പൊ ധ്വനിയുണ്ട്, ആക്ഷനുണ്ട്. അപ്പോൾ അർത്ഥം മാറിപ്പോയി. ഇനി മഹാഭാരതം നമ്മൾ പരിശോധിച്ച് നോക്കിയേ. അശ്വത്ഥമാവ് എന്ന് ആന മരിച്ചു. അപ്പൊ അശ്വത്ഥമാവ് മരിച്ചു എന്നാണ് ദ്രോണാചാര്യർ കേൾക്കണത്. എന്ന ആന എന്നുള്ളത് സ്വരം, ധ്വനി, അതിന്റെ സ്ട്രെസ് കുറച്ചു. അപ്പൊ അർത്ഥം ഇരിക്കണത് എവിടെ? അത് വാചകം എഴുതി കഴിഞ്ഞാൽ ഇതെങ്ങനെയാ പ്രകടിപ്പിക്കാൻ പറ്റുക? അതുകൊണ്ടാണ് ഇന്ത്യക്കാരും ഗ്രീക്കുകാരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് സ്പോക്കൺ ലാംഗ്വേജാണ് റിട്ടൺ ലാംഗ്വേജിനേക്കാൾ നല്ലത്. അപ്പോൾ യാഥാർത്ഥ്യത്തിൽ നിന്ന് ഒരു സ്റ്റെപ്പ് താഴെയാണ് സ്പോക്കൺ ലാംഗ്വേജ്, രണ്ട് സ്റ്റെപ്പ് താഴെയാണ് റിട്ടൺ ലാംഗ്വേജ്. അപ്പൊ ധ്വനിയിലാണ് അർത്ഥം എന്ന് വന്നു. അപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പ്രസിദ്ധ ചിന്തകനായ നീഷെ പറഞ്ഞത്, ഒരു ചിന്തയ്ക്കും ഒരു പുസ്തകത്തിനും യാഥാർത്ഥ്യവുമായോ ഘടനയുമായോ ധ്വനിയുമായോ ഒരു ബന്ധവുമില്ല, ലോജിക്കായിട്ടൊന്നും ഒരു ബന്ധമില്ല. ആ അർത്ഥം എന്താണ്? ആ പറയുന്ന ആൾ പറയുന്ന അർത്ഥമാണ് അതിൻ്റെ അർത്ഥം, അതിനപ്പുറത്ത് അതിനർത്ഥമില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അർത്ഥത്തെ, പുസ്തകത്തിൻ്റെ അർത്ഥത്തെ, വാക്കിൻ്റെ അർത്ഥത്തെ, പ്രഭാഷണത്തിൻ്റെ അർത്ഥത്തെ യാഥാർത്ഥ്യത്തിൽ നിന്ന് പരിപൂർണമായി വെട്ടിമാറ്റിക്കൊണ്ടാണ് നീഷെ തൻ്റെ പ്രമേയം അവതരിപ്പിക്കുന്നത്. വാക്കുകളുടെ അർത്ഥത്തിന് യാഥാർത്ഥ്യവുമായോ യുക്തിഘടനയുമായോ സാമൂഹിക ഘടനയുമായോ പ്രൊനൗൺസിയേഷനായിട്ടോ അല്ലെങ്കിൽ സ്ട്രെസ്സായിട്ടോ ഒന്നും ബന്ധമില്ല. ബന്ധം എന്താണ്? ഞാൻ പറയുന്നത് എനിക്ക് ശരി, നീ പറയുന്നത് നിനക്ക് ശരി, ആ ശരി ഇപ്പോഴത്തെ ശരി. അങ്ങനെ ഇത് ചെയ്തപ്പോഴാണ് ഇതിനെക്കുറിച്ചുള്ളൊരു പഠനം വിറ്റൻസ്റ്റൈൻ എന്ന് പറയുന്ന ആൾ നടത്തുന്നത്. വിറ്റൻസ്റ്റൈൻ അദ്ദേഹം ഒരു എഞ്ചിനീയർ ആയിരുന്നു. അദ്ദേഹം അർത്ഥത്തെക്കുറിച്ച് പഠിച്ചു നോക്കിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഒരു വാക്ക് തന്നെ പല അവസരങ്ങളിൽ, കോടതിയിൽ ഉപയോഗിക്കുന്നത് ഒരർത്ഥത്തിൽ, വീട്ടിൽ ഉപയോഗിക്കുന്നത് വേറൊരർത്ഥത്തിൽ, കളിസ്ഥലത്ത് ഉപയോഗിക്കുന്നത് വേറൊരർത്ഥത്തിൽ. അതുകൊണ്ട് ഒരു സ്ഥലത്തെ സംഭാഷണ രീതി എന്താണോ അതിനാണ് ഡിസ്കോഴ്സ് എന്ന് പറയുന്നത്. ഡിസ്കോഴ്സ്, ആ ഡിസ്കോഴ്സാണ് അർത്ഥം നിർമ്മിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അർത്ഥത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് മുഴുവൻ. അർത്ഥം അപ്പോൾ ഡിസ്കോഴ്സിനനുസരിച്ച് അർത്ഥം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു അർത്ഥം യാഥാർത്ഥ്യത്തിനില്ല എന്ന ഒരു വാദത്തിലേക്ക് ഇദ്ദേഹം എത്തിച്ചേർന്നു, വിറ്റൻസ്റ്റൈൻ. വിറ്റൻസ്റ്റൈൻ്റെ ഈ ചിന്തയാണ് ഡെറീഡ പോസ്റ്റ് മോഡേണിസം എന്ന പേരിൽ കൊണ്ടുവരുന്നത്. കാരണം മോഡേണിസത്തിൽ യുക്തിഘടനയാണ് അർത്ഥം സൃഷ്ടിക്കുന്നത്. പോസ്റ്റ് മോഡേണിസം വന്നപ്പോൾ അങ്ങനെ ഒരു ഘടന യുക്തിക്കില്ലെന്നും പറയുന്ന ആളർത്ഥം സൃഷ്ടി, ഞാൻ പറയുന്നത് എനിക്ക് ശരി, നീ പറയുന്നത് നിനക്ക് ശരി, അങ്ങനെയാണ് റിലേറ്റിവിസം വരുന്നത്.
അപ്പോൾ റിലേറ്റിവിസം എന്ന ഈ ആശയമാണ്. അപ്പോൾ ഡെറീഡയെ സംബന്ധിച്ച് അർത്ഥം എവിടെ നിൽക്കുന്നു? അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു പുസ്തകം എടുക്കുക, ഇപ്പോൾ ബൈബിൾ എടുത്തു, അല്ലെങ്കിൽ രാമായണം എടുത്തു, അല്ലെങ്കിൽ മഹാഭാരതം എടുത്തു, ഖുറാൻ എടുത്തു. ഈ ടെക്സ്റ്റിൻ്റെ കോണ്ടെക്സ്റ്റ് ഏത്? ഇതാണ് ചോദ്യം. അപ്പോൾ ആ പുസ്തകത്തിനെ വിളിക്കുന്ന പേരാണ് ടെക്സ്റ്റ്. അതിൻ്റെ സാമൂഹിക സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം, മനുഷ്യൻ, പദാർത്ഥം, അതിലടങ്ങിയിരിക്കുന്ന ചിന്തകൾ, അതാണ് അതിൻ്റെ കോണ്ടെക്സ്റ്റ്. ഡെറീഡ അതിനെ തട്ടി മാറ്റി. ഡെറീഡ പറഞ്ഞു, ഈ ടെക്സ്റ്റ് തന്നെയാണ് കോണ്ടെക്സ്റ്റ്. നമ്മൾ ടെക്സ്റ്റ് എന്ന് വിളിക്കണ്ടല്ലോ ഈ പുസ്തകം, ആ പുസ്തകമാണ് കോണ്ടെക്സ്റ്റ്. അപ്പൊ ടെക്സ്റ്റ് ഏതാണ്? ആ പുസ്തകത്തെക്കുറിച്ച് പുസ്തകം വായിച്ചിട്ട് എനിക്ക് മനസ്സിലാവണ അർത്ഥം, അതാണ് ടെക്സ്റ്റ്, വ്യാഖ്യാനം. അപ്പൊ എൻ്റെ വ്യാഖ്യാനം ഒരു ടെക്സ്റ്റ്, നിന്റെ വ്യാഖ്യാനം വേറൊരു ടെക്സ്റ്റ്, ഇവൻ്റെ വ്യാഖ്യാനം വേറൊരു ടെക്സ്റ്റ്. അപ്പോൾ ഒരു പുസ്തകം എഴുതിയാൽ ആ പുസ്തകത്തിന് കൊടുത്തിട്ടുള്ള പേരെന്താണ്? കോണ്ടെക്സ്റ്റ്. വ്യാഖ്യാനത്തിന് കൊടുത്തിട്ടുള്ള പേരെന്താണ്? ടെക്സ്റ്റ്. അപ്പൊ എത്ര ടെക്സ്റ്റ് ഉണ്ട് ഒരു പുസ്തകം ഉണ്ടെങ്കിൽ അതിന് എത്ര ടെക്സ്റ്റുകളുണ്ട് ഒരു ബുക്കിന്? എത്ര പേരത് വായിക്കുന്നുവോ എല്ലാവരും അതിൻ്റെ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അർത്ഥമേയില്ല, വ്യാഖ്യാനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച്, ശരിതെറ്റിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റുമോ? നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ചിലര് പറയുകയുണ്ടായി, യൂറോപ്പിനെ ഗ്രസിച്ചിരിക്കുന്ന രോഗം എന്ന് പറയുന്നത് ഇസ്ലാമല്ല, ഇസ്ലാമിക് ടെററിസ്റ്റുകളല്ല, അവരെ ബാധിച്ചിരിക്കുന്ന രോഗം എന്ന് പറയുന്നത് ഇസ്ലാം കൊണ്ടുവന്ന ശരീഅത്താണോ, യൂറോപ്പിലുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ ഡെമോക്രസിയാണോ, ഏതാണ് നല്ലത് എന്ന് പറയാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് ഡെറീഡയുടെ ഉത്തരം ഇതാണ്: നിങ്ങൾക്ക് അത് ശരി, അവർക്ക് അത് ശരി. കാരണം ഏതാണ് ശരിയെന്ന് ഒക്കെ വ്യാഖ്യാനങ്ങളാണ്. അപ്പൊ വ്യാഖ്യാനങ്ങളെ ശരിയുള്ള റിയാലിറ്റി ഇല്ല എന്ന് പറഞ്ഞാൽ സത്യമില്ല. അപ്പൊ ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന വ്യാഖ്യാനം ഏതാണോ അതാണ് ശരി. അതുകൊണ്ടല്ലേ സത്യം എങ്ങനെ നിർണ്ണയിക്കുക? ആരുടെ കൂടെയാണോ കൂടുതൽ മാധ്യമങ്ങളുള്ളത് അവർ പറയുന്നതാണ് ശരി.
അങ്ങനത്തെ ശരിയെ യാഥാർത്ഥ്യത്തിൽ നിന്ന് വെട്ടിമാറ്റി, അർത്ഥത്തെ യാഥാർത്ഥ്യത്തിൽ നിന്ന് വെട്ടിമാറ്റി അർത്ഥത്തെ പ്രബലമായ അഭിപ്രായങ്ങളുടെ സമുച്ചയത്തെ, അപ്പൊ ഡിസ്കോഴ്സുകളാണ് സത്യത്തെ ഇങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനെ വിളിക്കുന്ന പേരാണ് പോസ്റ്റ് ട്രൂത്ത് ഇറ. യാഥാർത്ഥ്യത്തിലെ അർത്ഥമുണ്ടെന്ന് പറയുന്നതാണ് ട്രൂത്ത്, യാഥാർത്ഥ്യത്തിലെ അർത്ഥമില്ല എന്ന് പറയുന്നതാണ് പോസ്റ്റ് ട്രൂത്ത്. അപ്പൊ യൂറോപ്പിലെ ഇസ്ലാം അഭയാർത്ഥികളെ കുടിയേറി പാർക്കാൻ അനുവദിച്ചതല്ല യൂറോപ്പിന്റെ പ്രശ്നം. യൂറോപ്യൻസ് പറയാൻ തുടങ്ങി, ശരീഅത്ത് നിയമത്തെക്കാൾ മെച്ചപ്പെട്ടതാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ഡെമോക്രസി എന്ന് പറയുന്നത് തെറ്റാണ്. അതോടുകൂടി യൂറോപ്പിന്റെ അന്ത്യം കുറിച്ചു. ഇപ്പൊ ആളുകൾ പറയുന്ന മാർപ്പാപ്പ കുടിയേറാൻ പറഞ്ഞിട്ട് ഇവരെ കുടിയേറാൻ അനുവദിച്ചുകൊണ്ടാണ് യൂറോപ്പ് നശിച്ചതെന്നാണ്. അല്ല, യൂറോപ്യൻസ് പറയേണ്ടതായിരുന്നു എന്ത്? നിങ്ങൾ പറയുന്ന ശരീഅത്ത് നിയമം എന്ന് വെച്ചാൽ നിങ്ങളുടെ മതത്തിൽ പെടാത്തവരൊക്കെ കാഫിർ എന്ന് പറയുന്ന ഒരു നിയമം തെറ്റാണ്. ഞങ്ങളുടെ രാജ്യത്ത് എല്ലാ മനുഷ്യരും തുല്യരാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യത്തിന്റെ നിയമം നിങ്ങളുടെ നിയമത്തെക്കാൾ നല്ലതായതുകൊണ്ട് ആണ് നിങ്ങളെ ഞങ്ങൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ രാജ്യത്തെ നിയമങ്ങൾ അനുസരിക്കാൻ കഴിയുമെങ്കിൽ മാത്രം ഇവിടേക്ക് നിങ്ങൾ അഭയാർത്ഥികളായിട്ട് വന്നാൽ മതി എന്ന് നിങ്ങൾക്ക് ഇതിന് വിരുദ്ധമായിട്ട് തോന്നുന്നുവോ അന്ന് നിങ്ങളിവിടെ നിന്ന് പോകണം എന്ന കണ്ടീഷനിലായിരിക്കണം അവരിവിടേക്ക് വിളിച്ചു വരുത്തേണ്ടത്. അതിന് ഡെറീഡ സൃഷ്ടിച്ച ആ നീഷെ, വിറ്റൻസ്റ്റൈൻ, ഡെറീഡ, ഇവരൊക്കെ ഫുക്കോ, ഇവരൊക്കെ സൃഷ്ടിച്ച എന്താണ് ഇൻഫൈനൈറ്റ് പ്ലൂരലിസം. ഞാൻ പറയുന്നത് എനിക്ക് ശരി, ഇവൻ പറയുന്നത് ഇവന് ശരി, അവൻ പറയുന്നത് അവന് ശരി, അവൻ പറയുന്നത് അവന് ശരി, ഇവൻ പറയുന്നത് അവന് ശരി എന്ന റിലേറ്റിവിസം. നിന്റെ ആശയത്തേക്കാൾ നല്ലതാണ് ഈ ആശയം എന്ന് പറയാനുള്ള നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ യൂറോപ്പിൽ എന്തുണ്ടായി? കൂടുതൽ വായ പൊളിക്കുന്നവരും കൂടുതൽ മാധ്യമങ്ങൾ കൈവശമുള്ളവരും മാധ്യമങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്നവരും പറയുന്നതാണ് സത്യം എന്ന അവസ്ഥയിൽ ഈ ലോകത്തെ, സമൂഹത്തെ കൊണ്ടെത്തിച്ചു. അതിന് വിരുദ്ധമായിട്ട് ബൈബിൾ വ്യാഖ്യാനിക്കുന്നവരെങ്കിലും പറയാൻ സാധിക്കണം, പുസ്തകത്തിലും അതിന്റെ വ്യാഖ്യാനത്തിലുമല്ല അർത്ഥമിരിക്കുന്നത്, യാഥാർത്ഥ്യത്തിലാണ് അർത്ഥം, ചരിത്രത്തിലാണ് അർത്ഥം. അതായത് സത്യം, സമത്വം, സഹോദര്യം എന്ന വാക്കുകളുടെയൊക്കെ അർത്ഥം എവിടെ അന്വേഷിക്കണം? ചരിത്രത്തിൽ അന്വേഷിക്കണം. അതാണ് ഹസറകൾ എന്ന് പറയുന്ന ചിന്തകൻ പറഞ്ഞത്. ഒരു വാക്കിന്റെ അർത്ഥം എവിടെ ഇരിക്കണത്? എക്സ്പീരിയൻസിലാണ്.
ചരിത്രത്തിലാണ്. സ്വാതന്ത്ര്യം എന്താണെന്ന് അറിയണമോ? ചരിത്രം വിശകലനം ചെയ്യണം. മനുഷ്യന്റെ അനുഭവങ്ങളുടെ സമുച്ചയമാണ് ചരിത്രം. അപ്പോൾ സ്വാതന്ത്ര്യം, സാഹോദര്യം, സമത്വം, ഭരണഘടന ഇതൊക്കെ അറിയണമെങ്കിൽ ജീവിക്കുന്ന മനുഷ്യൻ അതിൽ അനുഭവങ്ങളിൽ പരിശോധിച്ചാലാണ് വാക്കുകളുടെ അർത്ഥം ഇരിക്കുന്നത് എന്ന ഹസ്രകളിൻ്റെ വാദത്തെ നമുക്ക് സ്വീകരിക്കാമെന്ന് തോന്നുന്നു. എങ്കിലും ഒരു ടെക്സ്റ്റ് വ്യാഖ്യാനിക്കുമ്പോൾ, ഇത് ഞാൻ ഡെറീഡയുടെ ഒരു ഭാഗം മാത്രമാണ് പറഞ്ഞത്. ഡീകൺസ്ട്രക്ഷൻ്റെ ഒരു ഐഡിയ ഇതാണ്. അതിലെ പോസിറ്റീവായിട്ടുള്ള പലതും ഉണ്ടാകാം, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അർത്ഥം എവിടെ? സത്യം ഉണ്ടോ? സത്യമില്ല എന്ന് തെളിയിക്കണമെങ്കിൽ അർത്ഥം യാഥാർത്ഥ്യത്തിൽ നിന്ന് വേർപ്പെടുത്തി മനുഷ്യൻ്റെ ചിന്തയിലും ധ്വനിയിലും പുസ്തകത്തിലും പുസ്തകത്തിൻ്റെ വ്യാഖ്യാനത്തിലും ഡിസ്കോഴ്സുകളിലും ആണെന്ന് സ്ഥാപിക്കാനുള്ള കഴിഞ്ഞ 100 കൊല്ലത്തെ സമൂഹത്തിൻ്റെ ശ്രമമാണ് സത്യം കുഴിച്ചു മൂടപ്പെട്ടത്. അതാണ് യൂറോപ്പ് അനുഭവിക്കുന്ന പ്രതിസന്ധികളുടെ കാരണം. അല്ലാതെ മാർപ്പാപ്പയല്ല, കുടിയേറാൻ അനുവദിച്ചതല്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.